നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗവർണർക്കെതിരെയുള്ള എസ് എഫ് ഐയുടെ പ്രതിഷേധത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran രംഗത്ത് വരികയാണ്. ഗവർണർക്കെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടിസ്ഥാന രഹിത പ്രചാരണം നടത്തുകയാണെന്നും എ കെ ജി സെന്ററിന്റെ ഭരണം അവസാനിക്കാൻ പോകുന്നതിന്റെ വേവലാതിയാണ് സി പി എമ്മിനെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ആലുവയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആരാണ് ആദ്യം പ്രകോപനമുണ്ടാക്കിയത്? ഗവർണറെ സർവകലാശാലകളിൽ കാലുകുത്തിക്കില്ലെന്ന് എസ് എഫ് ഐക്കാരാണ് പറഞ്ഞത്. ചില മാധ്യമങ്ങളടക്കം ഗവർണറെ മോശമാക്കി പറയുന്നു. കേരളത്തിലെ സർവകലാശാലയുടെ സ്വയം ഭരണം തിരിച്ചുപിടിക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നത്. സർവകലാശാലയുടെ ഉത്തരവാദിത്തം ഗവർണർക്ക് തന്നെയാണെന്ന് സുപ്രീം കോടതി അറിയിച്ചിരുന്നു. സി പി എമ്മിന് സർക്കാരിന് വേവലാതിയാണ്. വിദ്യാർത്ഥികളെ തെരുവിലിറക്കി പ്രതിഷേധിക്കാൻ സി പി എം ഒത്താശ ചെയ്യുകയാണ്. മഹാതെമ്മാടിത്തരമാണ് സർക്കാർ കാണിക്കുന്നത്. ആര് വിചാരിച്ചാലും സർവകലാശാലയുടെ സ്വയം ഭരണം ഗവർണർ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമവാഴ്ചയുടെ അടിസ്ഥാനത്തിലാണ് ഗവർണർ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. നിയമപരവും ഭരണഘടനാപരവുമാണ് ആ തീരുമാനം. അതിനെ തൊട്ടുകളിച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതമായിരിക്കും സംസ്ഥാന സർക്കാർ നേരിടേണ്ടി വരുന്നത്. ജനാധിപത്യമാണെന്ന് പറഞ്ഞാണ് ഗവർണർക്കെതിരെ ബാനറുകൾ സ്ഥാപിക്കുന്നത്. മുഖ്യമന്ത്രി ഒരു കള്ളുകുടിയനാണെന്ന് പറഞ്ഞ് ഒരു ബാനർ വയ്ക്കാൻ സാധിക്കുമോ? സംസ്ഥാന സർക്കാരിന്റെ കൈപ്പിടിയിൽ നിന്ന് കേരളത്തിലെ സർവകലാശാലകളെ മോചിപ്പിക്കും, സ്വയം ഭരണം കൊണ്ടുവരും. സി പി എം സർവകലാശാലകളെ പാർട്ടി ഓഫീസുകളാക്കി മാറ്റി. കേരളത്തിലെ സർവകലാശാലകളിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കുക തന്നെ ചെയ്യും. ഭീഷണിയും കയ്യൂക്കും കൊണ്ട് രാജ്ഭവനെ കൈപ്പിടിയിൽ ഒതുക്കാമെന്ന് സി പി എം കരുതേണ്ടെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഗവർണർ എത്തിയതോടെ കനത്ത സുരക്ഷയാണ് മിഠായി തെരുവിലും പരിസരത്തും പോലീസ് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. വൻ തിരക്കാണ് മിഠായി തെരുവിൽ ഉണ്ടായത്. മാനാഞ്ചിറയ്ക്ക് സമീപത്ത് വെച്ച് കാറിൽ നിന്നിറങ്ങി റോഡിലൂടെ നടന്ന് ഗവർണർ വഴിയരികിലൂടെ പോയ വിദ്യാർത്ഥികളുമായും യാത്രക്കാരുമായും സംസാരിച്ചു. തനിക്ക് ഒരു സുരക്ഷയും ആവശ്യമില്ലെന്ന് നേരത്തെ സർവകലാശാലയിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഗവർണർ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് കോഴിക്കോട് നഗരത്തിലേക്ക് അദ്ദേഹം വന്നത്. നഗരത്തിലേക്ക് ഇറങ്ങുക തന്നെ ചെയ്യും, ഒരു സുരക്ഷയും ആവശ്യമില്ല. കേരളത്തിലെ ജനങ്ങൾ തന്നെ സ്നേഹിക്കുന്നു, ഞാൻ അവരെയും സ്നേഹിക്കുന്നു. എസ് എഫ് ഐ മാത്രമാണ് പ്രതിഷേധിക്കുന്നത്, ആരും എന്നെ ആക്രമിക്കില്ലെന്നും ഗവർണർ പറഞ്ഞിരുന്നു. കേരളത്തിൽ കലുഷിത അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആഗ്രഹിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും തുറന്നടിച്ചിരുന്നു. സാധാരണമായ നടപടികളാണ് ഗവർണർ സ്വീകരിക്കുന്നത്. ഒരു പ്രതിഷേധം കാണുമ്പോൾ അതിനു നേരെ പാഞ്ഞെടുക്കുന്ന ഗവർണർ രാജ്യത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. രാജ്യത്തിന്റെ ചരിത്രത്തിലില്ലാത്ത കാര്യമാണ് ഏതെങ്കിലും ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പ്രതിഷേധിക്കുന്നവർക്ക് നേരെ പാഞ്ഞെടുക്കുക എന്നത്. ക്രിമിനൽസ്, ബ്ലഡി റാസ്കൽസ് എന്നൊക്കെയുള്ള കഠിന പദങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് നേരെ വിളിച്ചു പറയുന്നത്. ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തി ഈ വിധത്തിലാണോ ചെയ്യേണ്ടതെന്ന് മുഖ്യമന്ത്രി രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോഴും തുറന്നടിച്ചിരുന്നു.